നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സമ്മാനം കിട്ടിയാൽ നമുക്ക് എത്രമാത്രം സന്തോഷമായിരിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് സമ്മാനം കിട്ടുമോ? തീർച്ചയായിട്ടും അങ്ങനെ കിട്ടും. ആ രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സമ്മാനങ്ങൾ തുടരെ തുടരെ കിട്ടും. അത് ഇടയ്ക്കിടയ്ക്ക് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ദിവസേന നമുക്ക് ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടുന്ന രീതിയിലേക്ക് മാറും. അതിനെ എങ്ങനെയാണ് മാറ്റേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും. അത് എങ്ങനെയാണ് അത് സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആദ്യം ചെറിയൊരു വിശദീകരണം ഞാൻ പറയാം. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഈ മദ്യപിക്കുന്ന ആളുകൾ, അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ജോലി ഉണ്ടെങ്കിലും ശരി, ജോലി ഇല്ലെങ്കിലും ശരി, ആ മദ്യപിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ അവർക്ക് അത് കഴിക്കാനുള്ള പണം എവിടെ നിന്നെങ്കിലും കിട്ടും. ഇല്ലെങ്കിൽ ആരെങ്കിലും അത് വാങ്ങിക്കൊടുക്കും. നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ഒരു ജോലിയും പണിയും ഒന്നുമില്ല, കള്ളു കുടിക്കാൻ കാശുണ്ട്, അല്ലെങ്കിൽ മദ്യപിക്കാൻ കാശുണ്ട്, പണിക്കും പോവില്ല, അല്ലെങ്കിൽ പണിയുമില്ല കാശുമില്ല, പക്ഷെ മദ്യപിക്കാൻ പൈസ ഉണ്ട്. അത് ഏത് മദ്യപിക്കുന്ന കുടിക്കുന്ന ആളുകളുടെയും ഒരു സീക്രട്ടാണത്. കാരണം അവർക്ക് പണിയും ജോലിയും ഒന്നും വേണ്ട, കുടിക്കാൻ കാശുണ്ടാവും, ഇല്ലേ? അതുപോലെ തന്നെ പുക വലിക്കുന്ന ആൾക്കാർ, അവർക്ക് ജോലി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കിയിട്ടല്ല, അവർക്ക് ആ കൃത്യസമയത്ത് എപ്പോഴൊക്കെയാണ് അവർ പുക വലിക്കുന്നത്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ആ ഒരു ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ, രാവിലെ ബാത്റൂമിൽ പോകുമ്പോൾ, അതല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന്, അങ്ങനെ ഒരു ടൈമിങ് ഉള്ളതിനനുസരിച്ച് അവർക്കത് കിട്ടിക്കൊണ്ടിരിക്കുക. അത് ജോലി ഇല്ല എന്ന് വിചാരിച്ചിട്ട് വലിക്കാതിരിക്കുന്ന ആളുകളുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാണ് അവർക്കത് കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ കാര്യം സാധിക്കുന്നത്? അതുപോലെ തന്നെയാണ് ഈ കാര്യം. ഇത് ശരിക്കും മനസ്സിലാക്കി നിങ്ങൾ കറക്റ്റ് അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൃത്യമായിട്ട് ഈ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഓരോരോ സാധനങ്ങൾ ഗിഫ്റ്റായിട്ടും പിന്നെ ആരെങ്കിലും തരുന്നതായിട്ടും അറിഞ്ഞുകൊണ്ടും അറിയാതൊക്കെയായി നിങ്ങളിലേക്ക് അത് വന്ന് ചേർന്നുകൊണ്ടിരിക്കും. അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇത് എങ്ങനെയാണ് ഈ മദ്യപാന്മാർക്ക് ഇത് കൃത്യമായിട്ട് പൈസ ഇല്ലെങ്കിലും മദ്യം കിട്ടുന്നതും അവരത് കഴിക്കുന്നതും ജോലിക്ക് പോകുന്നില്ലെങ്കിൽ അവരുടെ കാര്യം നടക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ആ കറക്റ്റ് അത് കഴിച്ച് കഴിച്ച് അവരുടെ ആ ഒരു തലച്ചോറിൽ അത് ഫീഡായിപ്പോയി, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഉറച്ചു പോയി. എന്ത്, ഈ കൃത്യസമയത്ത് ഇത് കിട്ടും, അത് കിട്ടണം, അത് കഴിക്കണം, അത് കഴിക്കുമ്പോൾ ഒരു സന്തോഷമുള്ളത് എന്നവിടെ ഉറച്ചു പോയി. അത് ആ തലച്ചോറിനുള്ളിൽ അത് ഉറച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ എന്തും ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ദിവസം അല്ലെങ്കിൽ ദിവസം എനിക്ക് ഇന്ന കാര്യങ്ങൾ കിട്ടുന്നു എന്ന് നിങ്ങളുടെ തലച്ചോറിലും ഉറച്ചു പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും മാർഗേന നിങ്ങൾക്ക് ആ സംഭവങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും.
അതിപ്പോൾ മദ്യം തന്നെ ആയിക്കൊള്ളുന്നില്ല, മദ്യത്തിന് പകരം മറ്റൊരു സാധനം കരുതാം. അങ്ങനെ നിങ്ങളുടെ മൈൻഡിൽ അത് കൃത്യമായിട്ട് ഉറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടും. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് കാര്യം കിട്ടുമ്പോഴും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാധനം വാങ്ങുമ്പോഴും അല്ലെങ്കിൽ ഒരാളൊരു ഓൾറെഡി എന്തെങ്കിലും തരുമ്പോഴും ഒക്കെ എല്ലാത്തിനും നിങ്ങൾ നന്ദി പറയുക. നന്ദി പറയുക എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷത്തോടു കൂടിയുള്ള നന്ദി നിങ്ങൾ പറയണം. ആ കിട്ടുമ്പോൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം വരണം ഉള്ളിൽ, ആ എനിക്ക് സാധനം കിട്ടി എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ നിങ്ങൾ എന്ത് സാധനം വാങ്ങുമ്പോഴും ഈ നന്ദി പറഞ്ഞിട്ട് നിങ്ങളത് ശീലമാക്കിയാൽ, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയാൽ, നിങ്ങൾക്ക് ദിവസം പല കാര്യത്തിനും നന്ദി പറഞ്ഞ് അങ്ങനെ ശീലമാക്കിയാൽ, ഈ മദ്യപിക്കുന്ന ആളുകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഈ നന്ദി പറയുന്ന കാര്യം ഒരു ശീലമായി മാറും. അപ്പോൾ നന്ദി പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്കൊരു കാര്യം കിട്ടുമ്പോഴാണ് ഓൾറെഡി നന്ദി പറയുക. എന്തെങ്കിലും സാധനം നമുക്ക് ലഭിക്കുമ്പോഴാണല്ലോ നന്ദി പറയുക. അപ്പം നമ്മുടെ മൈൻഡിൽ അത് ശീലമായി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരും. എന്തിനു വേണ്ടി? അത് കിട്ടിയാൽ നമ്മൾ നന്ദി പറയും. അത് നമ്മുടെ മൈൻഡിൽ ശീലമായി പോയി. അപ്പോൾ ആ ശീലമായ കാര്യം നടത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മളെ തേടി വരും, നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കിട്ടുമ്പോൾ നമ്മൾ നന്ദി പറയും. ആ നന്ദി പറയാനുള്ള അവസരം വീണ്ടും വീണ്ടും നമ്മുടെ ഉപബോധ മനസ്സുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ ആദ്യം അത് ശീലമാക്കി കൊടുക്കണം. നമ്മുടെ മനസ്സിനത് ഒരു ശീലം, ഈ മദ്യപിക്കുന്ന ആളുകളെ പോലെ തന്നെ അത് മനസ്സിനൊരു ശീലമാവണം. ശീലമായി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആ ഒരു നന്ദി പറയാനുള്ള അവസരം ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നന്ദി പറയണമെന്നുണ്ടെങ്കിൽ എന്തേലും നിങ്ങൾക്ക് ലഭിക്കണം, ലഭിച്ചാലേ നന്ദി പറയുള്ളൂ. അപ്പോൾ ആ ലഭിക്കാനുള്ളതും ലഭി ആ അവസരങ്ങളും നിങ്ങളിലേക്ക് വരും, ആ സാധനങ്ങളും നിങ്ങളിലേക്ക് വരും. അതിന് നിങ്ങൾ നന്ദി പറഞ്ഞ് ഇന്ന് മുതലേ ശീലമാക്കുക. എന്ത് കാര്യം നന്ദി പറഞ്ഞ് ശീലമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് കുറച്ച് കാലം കഴിയും തോറും പിന്നീട് നിങ്ങൾക്ക് പല പല സാധനങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് വരും. അത് നന്ദി പറയാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അങ്ങനെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് ദിവസവും പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ നന്ദി പറയുന്നത് ജീവിതത്തിൽ നല്ലൊരു സ്വഭാവം ആണ്. പിന്നെ അതുമാത്രമല്ല, വിദേശ രാജ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചറിയാം, അതല്ലെങ്കിൽ സാമ്പത്തികമായുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചറിയാം, എല്ലാവരും എന്ത് കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നന്ദി പറയും. നന്ദി പറയാത്ത ആളുകൾ വളരെ താഴേക്കുള്ള ഇടയിലൊക്കെ ജീവിക്കുന്ന വ്യക്തികളാണ്. കാരണം അവർക്കത് ശീലമായിട്ടില്ല. അതിലും ചില വ്യക്തികളൊക്കെ പറയും, പക്ഷെ അധികം പേർക്കും അതൊരു ശീലമായിട്ടില്ല. എന്ത് വാങ്ങിയാലും ഒരു നന്ദി പറയുന്ന ഒരു ഇതാ, വാങ്ങിയിട്ടങ്ങ് പോവും എന്നല്ലാതെ ഒരു നന്ദി പറയുന്നതോ ആ നന്ദി ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ നന്ദി ഫീൽ ചെയ്യുന്നതിൽ എപ്പോഴും നന്ദി പറയുന്ന വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവരുടെ ജീവിതം കുറച്ച് ഉയർന്ന സ്റ്റാൻഡേർഡിലായിരിക്കും നിലനിൽക്കുന്നത്. അങ്ങനെ ശീലമാക്കിയ മനുഷ്യരുടെ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ആ രീതിക്ക് ജീവിക്കുക, ആ രീതിക്ക് ശീലമാക്കുക. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ജീവിതത്തെക്കുറിച്ച് പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം ഒരു വാട്സപ്പ് നമ്പർ കാണും. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്താൽ എല്ലാ വിവരങ്ങളും നിങ്ങൾക്കുള്ള സംശയമുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ അതൊക്കെ പഠിച്ച് മുന്നേറാനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. നന്ദി, നമസ്കാരം.